Hi friends, welcome to my YouTube channel. ഇന്ന് ബഹലയിലുള്ള ഒരു കുഞ്ഞു കൃഷിസ്ഥലം കാണുവാനാണ് പോകുന്നത്. അതിന്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് താഴെ പോയി സുന്ദരമായ കാഴ്ചകൾ കണ്ടാലോ.
Goats welcomes you.
It was so blindingly obvious we didn't work, but we wanted to give it a try. Thought we owed ourselves more time. Mm, but you can't put off the end, it keeps coming back again.
ഇതെന്തൊക്കെയാണ് ഈ നട്ടുവച്ചിരിക്കുന്നത് എന്നൊന്നും ഞാനിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഇതിന്റെ ഓണറായിട്ടുള്ള അർബാബ് വന്നത്. അദ്ദേഹം അതിനെപ്പറ്റി എന്തൊക്കെയാണ് നട്ടിരിക്കുന്നതെന്നൊക്കെ ഉള്ളതെല്ലാം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് ഇതൊക്കെയായിരുന്നു, ഈ വെജിറ്റബിൾസൊക്കെ ആണോ എന്നൊക്കെ ഉള്ളത്.
Why'd you play my heart like that? 'Cause now you'll never get me back. I've been a good girl once before, but that's no Fun and I get bored.
ഇത് കണ്ടോ, ഇതിങ്ങനെ നിരന്ന് കിടക്കുന്ന ഈ ഈ പച്ച ഇല പോലത്തെ ഇത് കടലയാണെന്നാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. ഇത് മൊത്തം കടലയാണ്. എനിക്ക് ഓരോന്നൊക്കെ പറഞ്ഞു തന്ന് ഓരോന്നൊക്കെ കാണിച്ചു തന്ന്, അതെല്ലാം പറഞ്ഞു തരുന്നത് മാത്രമല്ല, നമുക്ക് അറിയുമോയെന്ന് ആദ്യം ചോദിക്കും എൻ്റെ അടുത്ത്, ഇതെന്താന്നൊക്കെ ഉള്ളത്. അത് പറഞ്ഞു തന്ന് നമ്മൾ പഠിപ്പിക്കും കൂടെ ചെയ്യുന്നത്. ഓരോ കാര്യങ്ങൾ, ഓരോ ഇലയൊക്കെ ഇലയൊക്കെ കണ്ടിട്ട് അത് കണ്ടിട്ടുണ്ടോ, അത് ഏതാണെന്ന് അറിയുമോ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന കൂടെ നമ്മൾ പഠിപ്പിക്കും കൂടെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. എല്ലാം ഇംഗ്ലീഷിലാട്ടോ സംസാരിക്കുന്നത്. സൗണ്ട് ഇതിൽ ക്ലിയറായിട്ട് കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓൺ വോയിസിൽ തന്നെ ഇടായിരുന്നു. നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുകയും എല്ലാത്തിനും നല്ല നോളജുള്ള ആളാണ്. എല്ലാം പറഞ്ഞു തരികയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും എല്ലാം ഇംഗ്ലീഷിൽ തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ കാണിച്ചു തരുന്നത്, കയ്യിലോട്ട് കാണിച്ചു തരുന്ന ആ ചെടി, അത് ഈ മൃഗങ്ങൾക്ക് ആടിനൊക്കെ കൊടുക്കാനുള്ള തീറ്റയാണെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. കുറച്ചേ ഉള്ളെങ്കിലും ഏകദേശം എല്ലാം തന്നെ ഉള്ള ഒരു കൃഷി സ്ഥലമാണ്. അവിടെ വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്കുള്ളത്. പിന്നെ എല്ലാം തന്നെയുണ്ട് ഏകദേശം. ഒരു ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും പുറത്തേക്ക് കൊടുക്കാനുള്ളതൊക്കെ അദ്ദേഹം തന്നെ കൃഷി ചെയ്തെടുക്കുന്നു. വെറുതെ ഒന്ന് കാണിച്ചു തരുന്നു. ആ പൂ പോലെ കായ്ച്ചു നിൽക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അത് ഉള്ളി തന്നെയാണ്. ഉള്ളി ഉള്ളി വിത്തിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ്. പൂ, അതിൻ്റെ പൂ വലിയ പൂ വരാൻ വേണ്ടിയിട്ട് വിത്ത് വിത്തിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അടുത്തതായിട്ട് റാഡിഷ് എന്ന് പറഞ്ഞിട്ടൊരു വെജിറ്റബിൾസ് പരിചയപ്പെടണം. അത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവരുന്ന വിത്ത് റെഡ് കളറായിട്ടുള്ള ഇതാണെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ വൈറ്റ് കണ്ടിട്ടുണ്ടാവും, റെഡ് കണ്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് എൻ്റെ അടുത്ത്. Red colour radish.
അപ്പോഴത്തേക്കും അവരുടെ ഒരു സ്വീറ്റായിട്ടുള്ള ഒരു ക്യാറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് അവിടെ കളിക്കുകയും വർത്തമാനമൊക്കെ കളിക്കുകയൊക്കെ എനിക്ക് കുറച്ച് ഉള്ളിയൊക്കെ തന്നു വിടട്ടെ എന്ന് കുറച്ച് ചോദിച്ചു. കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, കുറച്ച് എടുത്ത് തന്നോളാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് ഉള്ളിയും റാഡിഷും ഒക്കെ എനിക്ക് വേണ്ടിയിട്ട് പറിച്ചെടുക്കുവാണ്. ഓക്കെ, അദ്ദേഹത്തിന് സന്തോഷം കണ്ടോ, അദ്ദേഹം കഴുകിയിട്ടൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ട് കവറിലാക്കിയിട്ട് പാക്ക് ചെയ്യാണ്. അത് ഭദ്രമായിട്ട് പാക്ക് ചെയ്ത് നല്ല സെറ്റപ്പാക്കി പാക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് ഞാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞതാണ്, അത് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അത്രേ കിട്ടിയിട്ടുള്ളൂ. അത് വാങ്ങിക്കൊണ്ട് ഞാൻ തിരിച്ച് പോവാണ്.